ദിവസത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് നോക്കുന്നത്: Mannam Jayanti, National Siddha Day, National Science Fiction Day. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് മന്നം ജയന്തി നമുക്കെല്ലാവർക്കും അറിയാം. മന്നത്ത് പത്മനാഭൻ്റെ ജന്മദിനവുമായിട്ട് ബന്ധപ്പെട്ടാണ് മന്നം ജയന്തി ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യം, അതായത് 2021 മന്നം ജയന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ 144-ാം മന്നം ജയന്തിയാണ്. 144-ാം മന്നം ജയന്തിയാണ് 2021 ഈ വർഷം ആഘോഷിച്ചത്. അടുത്ത വർഷം 2022 ഇത് 145-ാമത്തെ മന്നം ജയന്തിയായിരിക്കും. ഇനി ഇദ്ദേഹം ജനിച്ചത് 1878 മന്നത്ത് പത്മനാഭൻ ജനിച്ചത്, ജനുവരി 2 1878. അടുത്തതായിട്ട് National Siddha Day. Okay, National Siddha Day. National Siddha Day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സിദ്ധ ചികിത്സയുടെ പിതാവായ അഗസ്ത്യമുനി, സിദ്ധാർ അഗസ്ത്യമുനിയുടെ ജന്മദിനമാണ് നാഷണൽ സിദ്ധ ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഇദ്ദേഹം ജനിച്ചത് ആയില്യം നക്ഷത്രത്തിലെ മാർഗഴി മാസത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഇദ്ദേഹത്തിൻ്റെ ജന്മദിനം പലപ്പോഴും ഡിസംബർ ജനുവരി എന്ന ഒരു ടൈം ഗ്യാപ്പിലായിരിക്കും നിൽക്കുക. ആദ്യമായിട്ട് നാഷണൽ സിദ്ധ ഡേ ആഘോഷിച്ചത് 2018 ജനുവരി 4. 2018 ജനുവരി 4 മുതലാണ് നാഷണൽ സിദ്ധ ഡേ ആഘോഷിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം 2020 നാഷണൽ സിദ്ധ ഡേ ജനുവരി 13-നായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ജനുവരി 2-നാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആയില്യം നക്ഷത്രം, മാർഗഴി മാസം ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടറുമായിട്ട് വരുമ്പോൾ ചെറിയ മാറ്റങ്ങൾ വരാറുണ്ട്. എനിവേ 2021 ജനുവരി 2-ലാണ് നാഷണൽ സിദ്ധ ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് National Science Fiction Day. National Science Fiction Day എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ പ്രശസ്തനായ സയൻസ് ഫിക്ഷൻ എഴുത്തുകാരനായ, സയൻസ് ഫിക്ഷൻ റൈറ്ററായ ഐസക് അസിമോവിൻ്റെ ജന്മദിനമാണ് നാഷണൽ സയൻസ് ഫിക്ഷൻ ഡേ ആയിട്ട് ആഘോഷിക്കുന്നത്. ഇദ്ദേഹം ജനിച്ചത് ജനുവരി 2 1920-ലാണ് ഇദ്ദേഹം ജനിച്ചത്. ആദ്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ജന്മദിനം നാഷണൽ സയൻസ് ഫിക്ഷൻ ഡേ ആയിട്ട് ആഘോഷിച്ചത് 2012 USA-യിലാണ് ആഘോഷിച്ചത്. അതിനുശേഷം ഈ ആഘോഷം മറ്റ് രാജ്യങ്ങളിലേക്ക് എന്താണ് എത്തുകയുണ്ടായി. അതാണ് National Science Fiction Day. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. തുടർന്നും ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻസ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Okay, thank you very much.